ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 41, slokam 4-5. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവദ്ഭവതാമപി സ്യാത് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാമാതനുധാഃ സുഗന്ധിം. ചിത്രം പിശാച്യാ ന ഹതഃ കുമാരഃ ചിത്രം പുരൈവാകഥി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകഃ ഭവന്മുഖാലോകരസേന്യമാങ്ക്ഷീത്. മത് അംഗ സംഗസ്യ മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാം അപി സ്യാത് ഇതി ഉല്ലപൻ വല്ലവ തല്ലജേഭ്യഃ ത്വം പൂതനാം അതനുധാഃ സുഗന്ധിം. ചിത്രം പിശാച്യാ ന ഹതഃ കുമാരഃ ചിത്രം പുരാ ഏവ അകഥി ശൗരിണാ ഇദം ഇതി പ്രശംസൻ കില ഗോപലോകഃ ഭവത് മുഖ ആലോക രസേ ന്യമാക്ഷീത്. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ പാത്തോം എന്താ പൂതനയോട് ശരീരത്തെ എരിയ വിട്ടപ്പോ அந்த ശരീരത്തിലേന്ത് നിറയെ ധൂമം, നിറയെ പുക വന്നത്. அந்த പുകയ്ക്ക് ചന്ദനത്തോട് അകിലോട് ഗുൽഗുലുവോടെല്ലാം വാസന മാതിരി ഇരുന്നത്. இதுக்கு என்ன காரணங்கிறதாக்கு இந்த நாலாவது ശ്ലോകത്തിൽ சொல்றார். മദംഗ സംഗസ്യ ഫലം ന ദൂരേ. ഭഗവാന ഒന്ന് തൊട്ട എന്താ പൂതനെ, അതിനാല அந்த ശരീരവുമായി ഉള്ള ഒരു സമ്പർക്കത്തിനാല് കടച്ച ഫലമാക്കും. അവൾ ചെയ്ത സകല പാപങ്ങളും അങ്ങ പോച്ച് ഭഗവാനെ പാത്തുന്തേ കടശീല മരണമാക്കും, അത് മുക്തിയാക്കും. സാലോക്യം, സാരൂപ്യം, സാമീപ്യം, ഇങ്ങ സാമീപ്യമുക്തിയാക്കും. ഭഗവാനെ പാത്തുന്തേ அந்த മുക്തി കിടக்கிறது അവൾക്ക് ശരീരത്തിலேருந்து அந்த ഇത് പോறது. ഇപ്പോൾ സാമീപ്യമുക്തിയാക്കും. ഭവതാം അപി ക്ഷണേന താവത് സ്യാത്. ഭഗവാൻ அந்த ഗോപന്മാരുടെ ചൊல்றாളാം, ഉங்களுക്കും ഭവതാം അപി ഉங்களுക്കും കൂടി ക്ഷണേന താവത് സ്യാത്, അധികം താമസമില്ലായ്ക്ക് அந்த സിദ്ധി കടയ്ക്കും, ഇത് സിദ്ധിക്കും. ഭഗവാൻ കൂടെ വളയാടി ഭഗവാന് എടുത്ത് നടന്ന് എപ്പോഴും അതേ ചിന്തനയിലിരിக்கிறனால அந்த ഗോപന്മാർക്കും എല്ലാം அந்த മുക്തി കടയ്ക്കും. ഇതി വല്ലവതല്ലജേഭ്യഃ ഉല്ലപൻ, இப்படி உங்களுக்கு കടയ്ക്കും அப்படின்னு அந்த യോഗ്യന്മാരാன ഗോപന്മാർ, அந்த ഗോപന്മാരെല്ലാം ദേവന്മാരാകും ഇങ്ങ വന്ന് ഗോപന്മാരായിട്ട് ജനിച്ചിരിക്കാം. അവളുടെ ഭഗവാൻ ഉല്ലപൻ ഉറക്കെ ചൊല്ലവാക്കുമോ അപ്പടിന്ന് തോന്നുവാം. ത്വം പൂതനാം സുഗന്ധിം ആതനുധാഹ, വാൾക്കെല്ലാം അത് തെരിയർത്തുക വേണ്ടി அந்த പൂതനയോട് ജീവനില്ലാത്ത ശരീരത്തില് എരിയ വിട്ടപ്പോ അത്ര സുഗന്ധം വെളിയിல വന്നതാ. ഇനി ഇതെല്ലാം பார்த்துட்டு ചിത്രം കുമാരഹ പിശാച്യ ഹതഹ. ഓ ആശ്ചര്യം, ചിത്രം ആശ്ചര്യം, അത്ഭുതത്തോടെ ചൊല്ലറ. இந்த കുഴന്തയ இந்த പിശാചി വന്ന് കൊല്ലൊന്നും ചെയ്യലേ, ഏതോ അവൾ കീഴെ വിഴുந்தாളേ തവിര കുഴന്തയ്ക്കൊന്നും പറ്റലേ, ரொம்ப സന്തോഷം அப்படின்னு ചൊല്ലിக்கிறாளாம். அதுக்கிடையில வசுதேவர் சொல்றாராம், അല്ല വസുദേവർ ചൊല്ലിക്കൊടുത്താറില്ലേ சீக்கிரம் പൊയ്ക്കോന്ന്. അത് பார்த்துட்டு നന്ദഗോപർ ചൊല്ലറാരാം, ചിത്രം ശൗരിണാം ഇതം പുരായേവാഗതി. ചിത്രം ആശ്ചര്യം, ശൗരിണ ശൗരിണ വസുദേവർ, വസുദേവർ இந்த വരപ്പോറതെല്ലാം മുന്നാടിയേ പാത്ത് എങ്ങോട്ടൊക്കെ ചൊല്ലിവിട്ടാരേ, പുരായേവ ഗതി നേരത്തെ ചൊല്ലിയാച്ചേ. ഇതി പ്രശംസൻ. இப்படி എന്നാലും അവർക്ക് നല്ല കഴിവുള്ളവരാക്കും, സിദ്ധിയുണ്ട്, അതിനാൽ നേരത്തെ തെരിയറത് വരപ്പോറ കാര്യങ്ങളെല്ലാം അപ്പിടിന്ന് പ്രശംസ പണിനാരാ. നന്ദരും ഗോപന്മാരുമെല്ലാം വസുദേവരെ പ്രശംസ പണിനാരാ. ഗോപലോകഃ அதுக்கப்புறம் இவ எல்லாருமே என்ன பண்ணறாளான்னா ഭവன்முഖാലോകരസേ ന്യമാക്ഷീത് കില. ഭഗവാനോട് அந்த சுந்தரமான வதனத்தை பார்த்துட்டு, அந்த சுந்தரமான பகவானோடு முகத்தை, அந்த முஞ்சியை பார்த்து அப்படி சந்தோஷமா அதில் ரசிச்சுந்திருக்காள். ஹரே கிருஷ்ணா.